ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. യേശുമിശിഹായുടെ സാന്ത്വന കൂടാരത്തിലേക്ക് സ്നേഹാദരവോടുകൂടി വന്ദനം. കളഞ്ഞുപോയ ഒരു പൊൻസൂചി എവിടെയാണ് അന്വേഷിക്കേണ്ടത്? അത് കളഞ്ഞുപോയിടത്ത് തന്നെയാണ്. എന്നിട്ടും എന്തേ ആ കഥയിലെ ആശ്രമത്തിൻ്റെ അധിപൻ ആ പൊരുവെയിലത്ത് ആശ്രമത്തിൻ്റെ മുറ്റത്തിത് അന്വേഷിച്ചു. ഒരു ദിവസം ശിഷ്യരെല്ലാം ഉച്ചനേരത്ത് അത്ഭുതത്തോടെയാണിത് കണ്ടത്. തങ്ങളുടെ ആശ്രമത്തിൻ്റെ അധിപന് നട്ടുച്ച നേരത്തിങ്ങനെ ആ പൊരുവെയിലത്ത് മുറ്റത്തെ മണലിനകത്ത് എന്തോ അന്വേഷിക്കുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ പൊൻസൂചി കളഞ്ഞുപോയി. അതോടുകൂടി ശിഷ്യരെല്ലാവരും കൂടി സഹായിക്കാനായിട്ട് തീരുമാനിച്ചു. അവരുടെ അന്വേഷണം ഇങ്ങനെ ദീർഘമായി നീണ്ടുപോയി കഴിഞ്ഞപ്പോൾ ആരോ ഒരാൾ ചോദിച്ചു, എവിടെയാണ് വീണു പോയത് അല്ലെങ്കിൽ കളഞ്ഞു പോയതെന്ന് എന്തെങ്കിലും ഒരു, നമ്മുടെ ഒരു നാട്ടുഭാഷയിൽ പറഞ്ഞാൽ ഒരു ചെറിയ ക്ലൂ തരാമോന്നാണ് അവർ ചോദിച്ചത്. അപ്പോൾ ഒരു ചെറിയ ചിരിയോടുകൂടി ആശ്രമാധിപൻ അവരോട് പറഞ്ഞു, കളഞ്ഞു പോയത് അകത്തെ നിലവറയിലാണ്. പെട്ടെന്ന് രംഗം നിശ്ചലമായി. ആ പൊരുവേലത്തെ ഇങ്ങനെ വേർത്ത് ബുദ്ധിമുട്ടി നിന്നിരുന്ന എല്ലാവരും കൂടി ഓടി വന്ന് ചോദിച്ചു, എന്ത് പണിയാണ് നിങ്ങൾ കാണിച്ചത്? അകത്തെ നിലവറയിൽ പോയ പൊൻസൂചി നിങ്ങൾ ഈ മുറ്റത്ത് ഈ പൊരുവേലത്ത് നിങ്ങൾ അന്വേഷിക്കുക മാത്രമല്ല ഞങ്ങളെ കൂടി മെനക്കെടുത്തിയില്ലേ? അപ്പോൾ ആശ്രമാധിപൻ കുറച്ചും കൂടി ഭംഗിയായിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അകത്തെ നിലവറയിൽ ഭയങ്കര ഇരുട്ടായതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ആയിരുന്നില്ല. അപ്പം കളഞ്ഞു പോയ പൊൻസൂചി വെളിച്ചമുള്ളിടത്ത് തിരഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല, കളഞ്ഞു പോയിടത്ത് വെളിച്ചം രൂപപ്പെടുത്തി അന്വേഷിച്ചിട്ടേ കാര്യമുള്ളൂ. കളഞ്ഞു പോയിടത്തു നിന്നാണ് കിട്ടാൻ സാധ്യത. അവിടെ ആവശ്യത്തിലധികം ഇരുട്ടുള്ളതിൻ്റെ പേരിൽ നമ്മൾ മറ്റെവിടെയെങ്കിലും അന്വേഷിച്ച് പോയിട്ട് കാര്യമില്ല, അല്ലേ? ക്രിസ്തു അവബോധം നഷ്ടപ്പെട്ട് നമ്മൾ ഓരോരുത്തരും എവിടെയെങ്കിലുമൊക്കെ ഒരു അപകടത്തിൻ്റെ മുമ്പിൽ, അപകടത്തിൻ്റെ നടുവിലൊക്കെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഒരു അങ്കലാപ്പും പരവേശവും പരക്കം പാച്ചിലുമൊക്കെയാണ്. ഈ ആത്മീയത എന്ന് പറയുന്ന ആ അനുഭവത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഒരുപാട് ആളുകളുണ്ട്. സഭയും വിശുദ്ധ കുർബാനയും വിശുദ്ധ കുമ്പസാരവും വിശുദ്ധ കുർബാന അനുഭവവുമൊക്കെ ഒരർത്ഥത്തിൽ അവർ വാക്കാലും ഉള്ളാലുമൊക്കെ തള്ളി പറഞ്ഞുകൊണ്ട് തന്നെ പരക്കം പായുന്ന ആളുകളുണ്ട്.
നവീന ആത്മീയ ആസ്വാദങ്ങളിലേക്കൊക്കെ അവർ ഇറങ്ങിത്തിരിക്കുകയാണ്. കളഞ്ഞുപോയ ക്രിസ്തുവിനെ കണ്ടെത്തേണ്ട സ്ഥലം നമ്മൾ ഓരോരുത്തരുടെയും പ്രിയപ്പെട്ട ദേവാലയം തന്നെയാണ്. ദേവാലയത്തിൻ്റെ അനുഭവത്തിലൂടെ, ഒരു വിശുദ്ധ മാമോദീസായുടെ ശ്രേഷ്ഠതയിലൂടെ നമ്മളിലേക്കെത്തിയ ആ ക്രിസ്തു അനുഭവത്തെ, ക്രിസ്തു സ്നേഹത്തെ പിന്നീടുള്ള നമ്മളുടെ സ്വന്തം ഇഷ്ടം നിറഞ്ഞ ജീവിതത്തിൻ്റെ ഫലത്താൽ നഷ്ടപ്പെടുത്തി കളഞ്ഞെങ്കിൽ അത് മടക്കി തരാനായിട്ട് കെൽപ്പുള്ള ഇടം തന്നെയാണ് നമ്മുടെ ദേവാലയം. യേശുവിൻ്റെ ആദ്യത്തെ ഒരു ചോദ്യമുണ്ട്. യേശുവിൻ്റെ ആദ്യത്തെ ചോദ്യമെന്നതിനെ എങ്ങനെ നമുക്ക് ഒരു തലക്കെട്ടായിട്ട് തിരിച്ച് അതിന് ചുവട്ട് എഴുതാൻ പറ്റില്ല. അതിനു മുമ്പും ക്രിസ്തു ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാവാം. എന്നാലും സുവിശേഷം പരതി നോക്കുമ്പം അതിൽ കണ്ടെത്താനായിട്ട് പറ്റുന്ന യേശുവിൻ്റെ ആദ്യത്തെ ചോദ്യം, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിക്കുന്നതെന്നാണ്. ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ഏകദേശം അവസാന ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് ഈ ചോദ്യം നമുക്ക് വായിച്ചെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിക്കുന്നത്? യേശുവിനെ നമ്മൾ ഓരോരുത്തരും എന്തിനാണ് അന്വേഷിക്കുന്നത്? ആ യേശു എന്ന ആ സ്നേഹ അനുഭവത്തിൻ്റെ അതൊരു വലിയ വെളിച്ചമാണെങ്കിൽ ആ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുവാനും ആ വെളിച്ചത്തിനകത്ത് നമ്മുടെ ജീവിതത്തെ ഒന്ന് പരസ്യപ്പെടുത്തുവാനും അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ആഴ അഴകും ആഴവും ഒന്നും കൂടി വർദ്ധിപ്പിക്കുവാനും ഒക്കെ ആയിട്ടൊരു ശ്രമം. ഒപ്പം അങ്ങനെ ഭംഗിയുള്ളൊരു ജീവിതത്തിൽ നമ്മൾ നയിക്കുമ്പോൾ അതിലേക്ക് അനേക ആളുകൾ ആകർഷിക്കപ്പെടും. അവർ ക്രിസ്തു പരിമളം പരിസരത്തിന് പകർന്നു നൽകി കഴിയുമ്പോൾ ആ പരിമളം നുകരുവാനായിട്ട് അനേകർക്ക് അവസരവും സാധ്യതയും സാഹചര്യമൊക്കെ നമ്മളിലൂടെ രൂപപ്പെടും. അതുകൊണ്ടാണ് യേശുവിനെ അന്വേഷിക്കുന്നത് യേശുവിനെ കിട്ടാൻ വേണ്ടിയാണ്. നമ്മുടെ ഈ വർത്തമാനകാല ജീവിതത്തിലെ ദാരിദ്ര്യവും രോഗവും ദുരിതവും ഉൾപ്പെട്ട ഒരുപാട് ആവശ്യങ്ങളെ നികത്തി നമ്മൾ തൃപ്തികരമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിനേക്കാളും അപ്പുറത്ത് യേശുവിൻ്റെ ഒപ്പമാകുക എന്നതിന് കുറച്ചും കൂടി പ്രാധാന്യമുണ്ട്. ഉലയുന്ന, മുങ്ങാൻ തുടങ്ങുന്ന വള്ളത്തിനകത്ത് യേശുവുണ്ട്. യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു എന്ന് പറയുമ്പം യേശു ഒരു മയക്കത്തിലാണ്. ആ യേശു ഉള്ള വള്ളത്തിലാണോ നമുക്ക് പ്രതീക്ഷ, യേശുവില്ലാത്ത വെള്ളത്തിലാണോ? യേശു ഒപ്പമുണ്ടെന്ന് ഉറപ്പ് വരുത്തുവാനും ഒപ്പമുള്ള യേശുവിനെ ഒന്ന് ഉണർത്തുവാനും. യേശു ഉറങ്ങുകയല്ല, ശരിക്കും നമ്മൾ യേശുവിനെ ഉറക്കിയിരിക്കുകയാണ്. ഉറപ്പായിട്ടും എൻ്റെ ജീവിതത്തിനകത്തേക്ക് യേശു വളരെ ക്രിയാത്മകമായിട്ട് നിരന്തരം ഇടപെടുമെന്നത് ഞാൻ മുൻകൂട്ടി തിരിച്ചറിഞ്ഞിട്ട് യേശുവുമായിട്ടുള്ള എൻ്റെ എല്ലാ സമ്പർക്കവും ഞാൻ ബോധപൂർവം എന്താ പറയുക വിടർത്തിയിരിക്കുകയാണ്. അപ്പോൾ മയക്കത്തി മയങ്ങുന്ന യേശുവിനെ ഞാൻ രൂപപ്പെടുത്തിയിരിക്കുക. എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കുകയും പ്രതികരിക്കുകയും എന്നെ ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തെ ആണ് എനിക്കിന്ന് ആവശ്യം. അത്തരമൊരു ഭക്തനോടാണ് യേശുവിന് ഈ ചോദ്യം ചോദിക്കാനുള്ളത്, എന്തിനാണ് എന്നെ അന്വേഷിക്കുക? ഈ ഒരു ചോദ്യം ആദ്യം കേട്ടതോ എതിരേറ്റതോ ആ പരിശുദ്ധ യൗസേപ്പിതാവും അമ്മ മറിയവുമായിരുന്നു. സാഹചര്യവും അറിയാം. ദേവാലയത്തിൽ നിന്ന് മടങ്ങിപ്പോകുന്ന ഒരു സംഘത്തിനകത്ത് യേശു നഷ്ടപ്പെടുന്നു. ആ ഒരു കൂട്ടായ്മയിൽ യേശു ഇല്ലാതാവുന്നു. അത് ഒരു ദിവസ വഴിദൂരം എത്തിക്കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് തങ്ങൾക്കൊപ്പം യേശുവില്ല. അപ്പോൾ ദൈവത്തോടും ദേവാലയത്തോടുമൊക്കെ ഒത്തിരി അടുത്തും പ്രാർത്ഥനയിലും ആത്മീയതയിലുമൊക്കെ ആണെന്ന് വിചാരിക്കുന്ന ഓരോരുത്തരും ഓരോ ദിവസവും ഉറപ്പുവരുത്തേണ്ടതാണ് തങ്ങൾക്കൊപ്പം യേശു ഉണ്ടെന്ന്. യേശുവിൻ്റെ സാന്നിധ്യം ഓരോ മനുഷ്യനും തങ്ങളുടെ ജീവിതത്തിനകത്ത് കണ്ടെത്തി ഉറപ്പുവരുത്തേണ്ടതാണ്. ഏതൊരാളുടെയും ജീവിതത്തിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാവുന്ന ഒരു സാന്നിധ്യമാണ് യേശു. അതുകൊണ്ടാണ് മറിയവും യൗസേപ്പും ആ ഒരു ദിവസക്കാല യാത്ര കഴിഞ്ഞപ്പോൾ യേശു ഒപ്പമില്ലെന്ന് തിരിച്ചറിയുകയും അവർ യേശുവിനെ അന്വേഷിച്ച് ദേവാലയത്തിലേക്ക് മടങ്ങി പോവുകയും ചെയ്തു എന്നാണ് ലൂക്കോസ് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ ദിവസ യാത്ര അവർക്ക് തിരികെ പോകാനായിട്ട് മൂന്ന് ദിവസം വേണ്ടി വന്നു എന്ന് പറയുന്നത് അവരുടെ അലച്ചിലും അവരുടെ ആ ഒരു സാവകാശതയും നിറഞ്ഞ യാത്രയാണ്. എന്തുമാത്രം ചെറിയ ചെറിയ ഇടങ്ങളിൽ ആ തിരിവുകളിലൊക്കെ അവർ നഷ്ടപ്പെട്ട യേശുവിന് വേണ്ടി അന്വേഷിച്ചിട്ടുണ്ടാവും. അപ്പോൾ നഷ്ടപ്പെടാനോ നഷ്ടപ്പെടുത്താനോ വളരെ എളുപ്പമാണ്. അത് കണ്ടെത്താനോ തിരികെ സ്വന്തമാക്കാനോ അത്ര എളുപ്പമല്ല. അതിനുവേണ്ടി കഠിനമായ പ്രാർത്ഥനയും പരിശ്രമവും ജാഗ്രതയും ധ്യാനവുമൊക്കെ ആവശ്യമാണ്. അങ്ങനെ തിരികെ യേശുവിനെ കണ്ടെത്തി കഴിയുമ്പോൾ യേശു ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ആയിരിക്കേണ്ട ആളല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ആയിരിക്കും. അപ്പോൾ ദൈവ യേശു എന്ന പിതാവിൻ്റെ ഭവനമായ ദേവാലയത്തെ കുറേ കൂടി ആദരവോടും പ്രാർത്ഥനയോടും കാണാനായിട്ട്, ദേവാലയ ശുശ്രൂഷയിൽ കുറേ കൂടി ആത്മീയമായ ഒരു നവീകരണത്തിന്, ഒരു ശുദ്ധീകരണം ആഗ്രഹിച്ച് സംബന്ധിപ്പാനായിട്ട് പലരും ഒരു എന്താ പറയുക വഴിപാടിൻ്റെ നേർച്ചയുടെ എന്താ പറയുക ആരെയും ബോധിപ്പിക്കാനുള്ള ഒരു ശീലത്തിൻ്റെ ഭാഗമായിട്ട് ഇതിലൂടെയൊക്കെ കടന്നു പോകുന്നു എന്നതല്ലാതെ അത് തങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവമാക്കി മാറ്റുന്നില്ല. അപ്പോൾ യേശുവിൻ്റെ ചോദ്യം ഓരോരുത്തരുടെയും നെഞ്ചിനുള്ളിൽ മുഴങ്ങേണ്ടതാണ്, എന്തിനാണ് എന്നെ അന്വേഷിക്കുന്നത്?
ഭൗതികമായ ജീവിതത്തിനകത്ത് നമ്മൾ ഇന്ന് നേരിടുന്ന ദാരിദ്ര്യങ്ങൾക്കൊക്കെ ഉള്ള ഒരു ശമനവും തൃപ്തികരമായ സമൃദ്ധി നിറഞ്ഞ ഒരു ജീവിത സാഹചര്യത്തിന് വേണ്ടിയിട്ടൊക്കെ മാത്രമാകരുത് യേശുവിനെ നമ്മൾ അന്വേഷിക്കുന്നതും യേശുവുമായി നിരന്തരം സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതും. മറിച്ച് യേശു മൂല്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനും അവൻ്റെ പരിമളത്തിനുള്ളിൽ ജീവിപ്പാൻ എന്നെ ഒന്ന് പാകപ്പെടുത്തിയെടുക്കുവാനുമായിട്ട് യേശുവിനെ അന്വേഷിച്ചേ മതിയാവൂ. ഒരു സംശയവുമില്ല, യേശുവിൻ്റെ ചോദ്യം ഇന്നത്തെ എല്ലാ ഭക്തർക്കും ഉത്തരവാദിത്വമുണ്ട് ഉത്തരം പറയാനായിട്ട്. വീണ്ടും നമ്മൾക്ക് മുമ്പോട്ട് പോകുമ്പോൾ ശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിയെട്ടിലേക്ക് വരുമ്പോൾ മുതിർന്നു കഴിഞ്ഞ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിപ്പാനായിട്ട് ഒരുങ്ങുന്ന അവസരത്തിൽ അവനെ ഫോളോ ചെയ്ത, അവനെ പിന്തുടർന്ന മുതിർന്നവരായ ചില ആളുകളോട്, പിന്നീട് അവൻ്റെ ശിഷ്യന്മാരായി തീർന്ന ചിലവരോട് യേശു ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ അന്വേഷിക്കുന്നത്? അപ്പോൾ യേശു തമ്പുരാൻ്റെ പരസ്യ പ്രവർത്തനകാലം, അതിൻ്റെ ആരംഭ സമയത്ത് യേശുവിൻ്റെ പിന്നാലെ യോഹന്നാൻ സ്നാപകൻ പറഞ്ഞിതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. യോഹന്നാൻ സ്നാപകൻ തൻ്റെ ശിഷ്യന്മാരോടും തൻ്റെ ഒപ്പമുള്ള സമൂഹത്തോടും യേശുവിനെക്കുറിച്ച് പറയുകയും യേശുവിനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്ത രംഗമാണിത്. ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അത് കേട്ട് യോഹന്നാനിലുള്ള അവരുടെ വിശ്വാസം കൊണ്ട് യോഹന്നാൻ കാട്ടിക്കൊടുത്ത ആളിലേക്ക് അവർ പതിയെ നടന്നു തുടങ്ങുമ്പോഴാണ് യേശുവിൻ്റെ ചോദ്യം, എന്തിനാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്? അപ്പോൾ യോഹന്നാൻ സ്നാപക യോഹന്നാൻ ശരിക്കും പറഞ്ഞാൽ തൻ്റെ കർത്തവ്യം ഭംഗിയായിട്ട് നിർവഹിക്കുകയാണ് ഇവിടെ. അവന് വഴിയൊരുക്കുവാൻ, പാതയൊരുക്കുവാൻ വന്നു. മാനസാന്തരപ്പെടുകയും മാനസാന്തരത്തിന് അനുയോജ്യമായ ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യുക. ആസന്നമായ ഒരു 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 കാലം അടുത്തിരിക്കുന്നു എന്നൊക്കെയുള്ള യോഹന്നാൻ സ്നാപകൻ്റെ ഓർമ്മപ്പെടുത്തൽ ബോധ്യപ്പെട്ട ശിഷ്യന്മാരിൽ ചിലർ, അവനെ കേട്ട സമൂഹത്തിലെ ചില അംഗങ്ങളൊക്കെ പതിയെ യേശുവിലേക്ക് തിരിയുമ്പോൾ യേശുവിൻ്റെ കുശലാന്വേഷണം, നിങ്ങളൊക്കെ എന്നെ വന്ന് കണ്ടതിലോ ഇത്രത്തോളം ദൂരം എന്നെ പിന്തുടർന്നതിലോ എനിക്ക് വളരെ സന്തോഷമുണ്ട് എന്നതിനേക്കാളും അപ്പുറത്ത് എന്തിനാണ് നിങ്ങളെന്നെ അന്വേഷിക്കുന്നത്? അപ്പോൾ നീ എവിടെയാണ് വസിക്കുന്നത്? നീ എവിടെയാണ് വസിക്കുന്നതെന്നറിയാനാണെങ്കിൽ വന്ന് കാണുക എന്നാ പറയുക, വന്ന് അനുഭവിക്കുക, തിരിച്ചറിയുക. ആരും അത് പറഞ്ഞു തന്നുള്ള അറിവോ ഒരിക്കലും ഒരു അനുഭവമായിട്ട് മാറുന്നില്ല. പറഞ്ഞ് പകർന്ന് കിട്ടുന്നത് അറിവ് മാത്രമായിട്ട് അവശേഷിക്കുമ്പോൾ നമ്മൾ ചെന്ന് കണ്ട് ബോധ്യപ്പെടുന്നത് അനുഭവമായി ഔന്നത്യം പ്രാപിക്കുകയാണ്. ആ അനുഭവത്തിലേക്കായിരുന്നു അവൻ്റെ ക്ഷണം മുഴുവൻ.
അങ്ങനെ യേശു തമ്പുരാൻ്റെ പരസ്യ ശുശ്രൂഷ ഇങ്ങനെ ഭംഗിയായി ആരംഭിച്ച് മുന്നേറുന്നതിനിടയിൽ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ ഇരുപത്താറാം വചനത്തിലേക്ക് വരുമ്പോൾ യേശു ഇങ്ങനെ മൊഴിയുന്നു: സത്യമായിട്ടും ഞാൻ പറയുന്നു, അടയാളം കണ്ടതുകൊണ്ടല്ല നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ട് ആണ് നിങ്ങളെന്നെ അന്വേഷിക്കുന്നത്. ഈ നശ്വരമായ അപ്പത്തിനു വേണ്ടി നിങ്ങൾ എന്നെ അന്വേഷിക്കാതെ അനശ്വരമായ രക്ഷയുടെ അനുഭവത്തിന് വേണ്ടി നിങ്ങൾ എന്നെ അന്വേഷിക്കുക. ഓർക്കണം, അത് കുറച്ചും കൂടി രൂക്ഷമായ വിധത്തിൽ നമ്മളെ പരിക്കേൽപ്പിക്കുന്നുണ്ട്. കുറെ കൂടി കഠിനമായി നമ്മളെ മുറിപ്പെടുത്തുന്ന ഒരു വചന ഭാഗമായിട്ട് മാറുന്നുണ്ട്. യേശുവിൻ്റെ ഭക്തരായ മുഴുവൻ ആളുകളും നേരിടേണ്ട ഒരു ചോദ്യം കൂടിയാണ്. ഉത്തരം കൊടുക്കാനായിട്ട് നമുക്ക് വലിയ ഉത്തരവാദിത്വമുള്ള ബാധ്യതയുള്ളൊരു ചോദ്യം കൂടിയാണ്, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിക്കുന്നത്? അതിൻ്റെ ഉത്തരം ലജ്ജ കൊണ്ട് നമ്മളാരും പറയുന്നില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് യേശു തന്നെ അതിന് ഉത്തരം പറയുക, അടയാളം കണ്ടതുകൊണ്ടോ ഇനിയും അടയാളം കാണാനുള്ള അഭിവാഞ്ചയുള്ളത് കൊണ്ടോ അല്ല നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. പിന്നെയോ അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടും ഇനിയും അപ്പം കിട്ടണമെന്നുള്ള മോഹവും വ്യാമോഹവും നിങ്ങളുള്ളിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നു. അപ്പത്തിന് വേണ്ടി മാത്രമുള്ളൊരു ക്രിസ്തു ബന്ധത്തിലേക്ക് ക്രിസ്തു ഭക്തരൊക്കെ അധപ്പതിച്ചു പോകുന്നു. അപ്പം വേണ്ടെന്നല്ല, അപ്പം വേണമെന്നും അപ്പം അത്യന്താപേക്ഷിതമാണെന്ന് തിരിച്ചറിഞ്ഞ ആളാണ് യേശു. അവസാന കാലത്ത് ഞാൻ തന്നെ അപ്പമെന്നൊക്കെ യേശു സമൂഹത്തിന് തന്നെ തന്നെ പരിചയപ്പെടുത്തുകയും പിന്നീട് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് താൻ തന്നെ അപ്പമാണെന്ന് പറഞ്ഞ് ഭക്ഷിക്കുവാൻ കൊടുത്തു എന്നൊക്കെ നമ്മൾ സുവിശേഷത്തിൽ കാണുകയും വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അപ്പത്തിനെതിരായിരുന്നില്ലെങ്കിൽ പോലും അപ്പം മാത്രമാണ് നമ്മുടെ ലക്ഷ്യം, ക്രിസ്തു അതിനകത്തൊന്നുമല്ല എന്നായി മാറുന്നു. അത്യാവശ്യ ആവശ്യങ്ങൾ ഒന്ന് സഫലീകരിച്ചെടുക്കുവാനുള്ള ഒരു എളുപ്പ വഴിയായി ക്രിസ്തു മാറുമ്പോൾ ഒരു വിവേകത്തോടെയുള്ള ഒരു ആത്മീയ ജീവിതത്തിൻ്റെ ഒരു ബോധപൂർവമായ ആരംഭവും നമ്മൾ സംഭവിക്കുന്നില്ല. ഓരോ ക്രിസ്തു ബലികളിൽ ബലിയിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ, വിശുദ്ധ കുർബാനയിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ, കർത്താവിൻ്റെ തിരുശരീരം തിരുരക്തവുമാകുന്ന ആ വിശുദ്ധ കുർബാന നമ്മൾ സ്വീകരിക്കുകയും അനുഭവിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോൾ നമ്മൾ എന്ത് മാറ്റം സംഭവിക്കുന്നുണ്ട്? ഇന്നലെ വരെ അല്ലെങ്കിൽ ഇത് അനുഭവിക്കുന്നതിന് മുമ്പ് വരെ ഉണ്ടായിരുന്ന ആൾ അതിനുശേഷം ഏതെല്ലാം വിധത്തിലേക്കൊന്ന് പരിവർത്തനത്തിന് സാധ്യതയുണ്ടായിരുന്നു. അത്തരം ഒരു പരിശ്രമം നമ്മൾ നടത്തിയിട്ടുണ്ടോ?
കുറേ നേരം ഒന്ന് ഒരു ദിവസം ഒന്ന് നിശബ്ദതയിൽ നമ്മളെ തന്നെ നിർബന്ധത്തോടെ ഒന്ന് മാറ്റി നിർത്തുവാനായിട്ട്. എന്തൊരു ബഹളങ്ങൾക്കകത്ത് നമ്മളും ബഹളം വെച്ച് ജീവിക്കുകയാണ്. ഒരു ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ഉറങ്ങുമ്പോൾ പോലും വർത്തമാനം പറയുന്ന, ഉറങ്ങുമ്പോൾ പോലും ഇങ്ങനെ സ്മാർട്ട് ഫോൺ അന്വേഷിച്ച് കൈകൾ ഇങ്ങനെ തപ്പി നടക്കുന്ന ആളുകളായ നമ്മൾ ഓരോരുത്തരും ഉറങ്ങുന്നത് പോലും ഒന്നും രണ്ടും മണിക്കൂർ ഇങ്ങനെ ചെവിയിൽ ഇയർഫോണൊക്കെ ഫിറ്റ് ചെയ്ത് പാട്ട് കേട്ട് ഉറങ്ങുകയും ആ ഉറക്കത്തിൽ ആ പാട്ടിങ്ങനെ നടക്കുകയും ഒക്കെ ചെയ്യുന്നൊരു കാലത്ത് ഒരു മണിക്കൂറെങ്കിലും നമുക്കൊരു നിശബ്ദതയിലേക്കൊന്ന് ഇറങ്ങിപ്പോകാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ യേശു ദൈവരാജ്യവുമായി ബന്ധപ്പെട്ട് നമ്മളെ ബോധ്യപ്പെടുത്താൻ ആഗ്രഹിച്ച ഒരു അടയാളങ്ങളും നമ്മളെ തൊട്ടിട്ടില്ല. അത്ഭുതങ്ങളെന്ന ഹെഡിങ്ങിലാണ് ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങളും പല കാര്യങ്ങളെ അവതരിപ്പിക്കുന്നതെങ്കിൽ യോഹന്നാൻ തന്നെ കുറച്ചും കൂടി പിന്നെ ഉൾക്കാഴ്ചയോടുകൂടി കുറെ കൂടി ഔന്നത്യത്തിൽ അതിനെ അടയാളങ്ങളായിട്ട്, ദൈവരാജ്യത്തെ രക്ഷയുടെ അനുഭവത്തിൻ്റെ അടയാളങ്ങളായിട്ട് കണ്ട് വ്യത്യസ്തമായ വിധത്തിൽ അതിനെ വ്യാഖ്യാനിക്കുകയാണ്. അപ്പോൾ അടയാളം കണ്ടു ബോധ്യപ്പെട്ടതുകൊണ്ട് രക്ഷയുടെ അനുഭവത്തിലേക്ക് പ്രവേശിപ്പാനുള്ള അതിയായ ആഗ്രഹം കൊണ്ടല്ല നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്, നിങ്ങൾ ഭൗതികമായ അപ്പത്തിന് വേണ്ടി. ഈ അധ്യായമുണ്ടല്ലോ, യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം ആറാം അധ്യായം, അതിൻ്റെ ആരംഭം അപ്പം വർദ്ധിപ്പിച്ച് അനേകരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു അധ്യായം കൂടിയാണ്. അതിനുശേഷം വിജനതയിൽ ഏകാന്തമായി പ്രാർത്ഥിപ്പാനായിട്ട് യേശു മാറിപ്പോകുന്നു. അതിനൊക്കെ ശേഷമാണ് ഈ ഇരുപത്തിയാറാമത്തെ വചനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചത്. യേശുവിനെ പിന്തുടർന്ന് വീണ്ടും ആളുകൾ മറുകരയിലെത്തുന്നു. അവിടെ യേശുവിനെ കണ്ടിട്ട്, അങ്ങ് വള്ളത്തിലല്ലല്ലോ ഇങ്ങോട്ട് പോകുന്നത്, ആകപ്പാടൊരു വള്ളമേ ഇങ്ങോട്ട് പോകുന്നുള്ളൂ, അങ്ങയുടെ ശിഷ്യന്മാരായിരുന്നു, പിന്നെ അങ്ങ് എങ്ങനെ ഇവിടെ എത്തി എന്നൊക്കെയുള്ള ഒരു ആകാംക്ഷയുടെ ഒരു ചോദ്യം ഉന്നയിക്കുമ്പോൾ യേശു പറയുകയാണ്, നിങ്ങൾ അപ്പത്തിന് വേണ്ടി മാത്രം എന്നെ അന്വേഷിക്കുന്നത്. അപ്പോൾ യേശു ഭക്തരായ ഓരോരുത്തരും ഒന്ന് ലജ്ജിക്കുന്നത് നല്ലതാണ്. അപ്പത്തിനപ്പുറത്ത് കർത്താവിൻ്റെ തിരുശരീരം തിരുരക്തവുമുണ്ടെന്ന് തിരിച്ചറിയുക, ഒരു രക്ഷയുടെ അനുഭവമുണ്ടെന്ന് തിരിച്ചറിയുക. അനുഭവത്തിലേക്ക് പ്രവേശിപ്പാനായിട്ട് യേശു എല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട്. നമുക്കെതിരെ യേശു ചൂണ്ടുന്ന വലിയൊരു ഒരു വിമർശനം അത് തന്നെയാണ്. വളരെ സ്നേഹത്തോടും സങ്കടത്തോടും പ്രതീക്ഷയോടും കൂടി നമ്മളിലേക്ക് ചൂണ്ടുന്നു. ഇനിയെങ്കിലും നമ്മൾ യേശുവിനെ അന്വേഷിക്കുന്നത് കുറച്ചും കൂടി ഭേദപ്പെട്ട കാര്യങ്ങൾക്ക് ആയി മാറട്ടെ. കുറേയും കൂടി ഭേദപ്പെട്ട കാര്യങ്ങൾക്കായിട്ട് യേശുവിനെ അന്വേഷിക്കുക. യേശുവിനെ നമുക്ക് എങ്ങനെയെല്ലാം നഷ്ടപ്പെടുത്തി കളയാമെന്ന് നമ്മൾ പല സന്ദർഭങ്ങളിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. പല വിധത്തിൽ നമ്മുടെ ജീവിതത്തിലെ ആ ബോധപൂർവമല്ലാതെയുള്ള ചെറുതും വലുതുമായ അലംഭാവം കൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ക്രിസ്തു അനുഭവത്തെ, ക്രിസ്തുവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളെയും കളഞ്ഞു കുളിച്ച് നമ്മളിങ്ങനെ എന്താ പറയുക, അന്ധകാരത്തിനകത്ത് അകപ്പെട്ട് ആ നഷ്ടപ്പെട്ട ക്രിസ്തുവിനെ മറ്റേതെല്ലാമോ ഇടങ്ങളിൽ ഇങ്ങനെ വെറുതെ അന്വേഷിച്ച് നടന്ന് നമ്മളെ തന്നെ കുറെ കൂടി പരിഹാസ്യരാക്കുകയും സ്വയം പരിക്കേൽപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സമയത്ത് കുറെ കൂടി യേശു അവബോധത്തിലേക്ക് എത്താനായിട്ട്, യേശുവിങ്കിലേക്ക് എത്താനായിട്ട് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ആ പാദത്തെങ്കിലൊന്ന് സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതിന് നമുക്കൊരു മനസ്സുണ്ടാവണം. അതിനായിട്ട് വളരെ വേഗം ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തട്ടെ. ഒരു നന്മ നിറഞ്ഞ മനസ്സിന് വേണ്ടി ഒരു പ്രാർത്ഥന ഇനിയെങ്കിലും ഒന്ന് ആരംഭിക്കാൻ പറ്റുമോ? നന്മ നിറഞ്ഞൊരു മനസ്സുണ്ടാവാനായിട്ട് അവനവൻ കുറേയും കൂടി ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് പറ്റുമോ? മറിയത്തിന് കിട്ടുന്ന ആ ഗബ്രിയേൽ ദൂതൻ്റെ വാഴ്ത്തൽ അതായിരുന്നു, നന്മ നിറഞ്ഞ മറിയമേ എന്നായിരുന്നു, കൃപ നിറഞ്ഞ മറിയമേ. ഓർക്കണം, നന്മ നിറഞ്ഞ ആ ദൈവകൃപ നിറഞ്ഞ ഒരു മനസ്സുണ്ടാവാനായിട്ട് ഒരു പ്രാർത്ഥന ആവശ്യമാണ്. അത്തരം കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ടേ വേണ്ട എന്നുള്ള ഒരു ധാർഷ്ട്യത്തിലൊക്കെയാണ്. അതൊക്കെ കിട്ടിയിട്ട് എന്തിനാന്നാ ചോദിക്കുക. ഏ അത് വെറുതെ ഒന്ന് വേവിച്ചാൽ തിന്നാനൊന്നും കൊള്ളുന്ന സാധനങ്ങളൊന്നും അല്ലല്ലോ ഈ നന്മയെന്ന് പറയുന്നേ. ആ നന്മയും മേന്മയും ഒക്കെ തിന്നാൻ കൊള്ളുന്നൊന്നും അല്ലല്ലോ, തിന്നാൻ കൊള്ളുന്നതൊക്കെയല്ലേ നമുക്ക് വേണ്ടത്. ആ ഒരു നമ്മുടെ പ്രതികരണവും അത്തരം ചില ഇരുൾ പിടിച്ച മനോഭാവത്തെ ഒന്ന് മാറ്റാനും കുറേ കൂടി നന്മയെ ഒന്ന് ആഗ്രഹിപ്പാനായിട്ട് നമുക്കൊന്ന് ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും വേണ്ടേ. ആ തിരുജനനത്തെ ഒന്ന് ഓർത്തേ. ക്രിസ്മസിൻ്റെ നേരത്ത് ആ യേശുവിൻ്റെ ജനനത്തിൻ്റെ വാർത്ത കേൾക്കുവാനായിട്ട്, പ്രത്യേകിച്ച് മാലാഖയുടെ ദൂത് ശ്രവിക്കുവാനായിട്ട് ഭാഗ്യം കിട്ടിയ സ്വർഗീയ സൈന്യങ്ങളുടെ പാട്ട്, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്നാണ്. ഇന്ന് സ്വസ്ഥതയോ സമാധാനമോ നമ്മൾ ആരും ഇന്ന് വേണ്ടുന്ന അളവിൽ വേണ്ടുന്ന ഒരു ഗുണമേന്മയിലൊന്നും അനുഭവിക്കുന്നില്ല, വേണ്ടുന്ന വിധത്തിലും അത് അനുഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സന്മനസ്സുള്ളവർക്ക് ലഭിക്കുന്ന വലിയൊരു സ്വർഗീയ ആശീർവാദമുണ്ട്. ആ ഒരു സമാധാനത്തിലേക്ക് പ്രവേശിപ്പാനായിട്ട് തീർച്ചയായിട്ടും ആ മറിയത്തിന് കിട്ടിയ ഗബ്രിയേൽ ദൂതൻ്റെ ദൈവം പറഞ്ഞയച്ച വാഴ്ത്തലുണ്ടല്ലോ, കൃപ നിറഞ്ഞ അല്ലെങ്കിൽ നന്മ നിറഞ്ഞ മറിയമേ. ക്രിസ്തുവിൻ്റെ ഭാഷ തന്നെ നമ്മളൊന്ന് അന്വേഷിച്ചാൽ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാരെന്ന് പറയുന്ന വചനം ശുദ്ധമുള്ള മത്തായി ശ്ലീഹായുടെ സുവിശേഷം അഞ്ചാം അധ്യായം എട്ട്. ആ അഷ്ടസൗഭാഗ്യങ്ങൾക്കകത്തുണ്ട് ഹൃദയശുദ്ധിയുള്ള ആളുകൾ ഭാഗ്യവാന്മാരാണ്.
അവർക്ക് കിട്ടുന്ന പുണ്യം നിസ്സാരമല്ല കേട്ടോ. അവർ ദൈവത്തെ കാണുമെന്നാണ്. ഹൃദയശുദ്ധിയുള്ളവർക്ക് ദൈവം പോലും തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുമെന്നാണ് പറയുക. അപ്പോൾ ഹൃദയശുദ്ധിയുള്ള ഓരോരുത്തരും കണ്ടെത്തുന്ന മനുഷ്യരുടെ ഉള്ളിലൊക്കെ ദൈവത്തെ തിരിച്ചറിയാൻ പറ്റും അത്രേ. ആ ദൈവത്തെ തിരിച്ചറിയാൻ പറ്റും. ആ ഉൽപ്പത്തിയുടെ പുസ്തകം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ദൈവത്തിൻ്റെ ഛായയിലും സദൃശ്യത്തിലും ആയിരുന്നു സൃഷ്ടിച്ചത്. ആ ഇമേജ് ആൻഡ് ലൈക്ക്നെസ് എന്നാണ് പറയുക. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമൊക്കെ സൃഷ്ടിച്ച ഓരോ മനുഷ്യനും പരസ്പരം കാണുമ്പോൾ തങ്ങളുടെ ഉടയവനായ ദൈവത്തെ കൂടി ഒന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. അപ്പോൾ ആ ഹൃദയശുദ്ധിയിലേക്ക് പ്രവേശിപ്പാനായിട്ട് ആട്ടിടയന്മാർക്ക് സ്വർഗീയ സൈന്യങ്ങളുടെ വലിയ ആശീർവാദം കേൾക്കുവാനായിട്ട് ലഭിച്ച ഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അപ്പോൾ മറിയത്തോടൊപ്പം നന്മ നിറഞ്ഞ കൃപ നിറഞ്ഞ ഒരു ഹൃദയത്തെ മനസ്സിനെ ലഭിപ്പാനായിട്ട് കൂടി നമുക്ക് ഈ അവസരം ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് വിനിയോഗിക്കേണ്ടതാണ്. രണ്ട്, മറ്റുള്ളവരുടെ നേട്ടങ്ങളിൽ നമുക്ക് ആഹ്ലാദിക്കാനായിട്ട് പറ്റണമല്ലോ. ഒരാളുടെ വലിപ്പം നിർണയിക്കുന്ന വലിയൊരു ടെസ്റ്റ് കൂടിയത്. മറ്റുള്ളവരുടെ സന്തോഷങ്ങളിൽ ഒപ്പമാകുവാനായിട്ടും അവരുടെ സങ്കടങ്ങളിൽ അവർക്കൊപ്പമാകുവാനായിട്ടും പറ്റണം. സങ്കടങ്ങളിൽ എനിക്ക് തോന്നുന്നു എളുപ്പമാണ് കുറച്ചും കൂടി, എന്നാൽ സന്തോഷങ്ങളിൽ അവരെക്കാളും ആനന്ദിപ്പാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുമായിട്ട് നമുക്ക് പറ്റണമെങ്കിൽ ഈ പ്രാർത്ഥനയുടെ യേശുവിൻ്റെ ഒരു കൃപ നമ്മളിൽ തീർച്ചയായിട്ടും വേണം. പിന്നെ ഷാഢ്യങ്ങളില്ലാതെ ജീവിക്കാനായിട്ട് കൂടി യേശു യേശു മൂല്യം നമ്മൾ നിർബന്ധിക്കുന്നു. അധികം ഷാഢ്യങ്ങളില്ലാതെ ജീവിപ്പാനായിട്ട് മേശമേൽ വിളമ്പുന്നത് ഭക്ഷിക്കണമെന്ന് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ പത്താം അധ്യായ എട്ടിൽ പറയുന്നത് പോലെ മേശമേൽ വിളമ്പി കിട്ടുന്നത് ഭക്ഷിപ്പാനായിട്ട് ആ ഉടയവൻ്റെ നിശ്ചയങ്ങൾക്ക് മീതെ വിധേയത്വം പുലർത്താനായിട്ട് നമുക്ക് നമ്മളെ തന്നെ വിനയപ്പെടുത്തണം. അങ്ങനെയാണ് യേശു മൂല്യത്തോടൊത്തുള്ള നമ്മുടെ ജീവിതത്തിന് കുറച്ചും കൂടി ഭംഗിയുണ്ടാവുക. അത്തരമൊരു യേശു ജീവിതമാണ് തമ്പുരാൻ നമ്മൾ ഓരോരുത്തരുടെയും സ്വകാര്യ ജീവിതത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അധിക കാലമൊന്നും ഒരു മനുഷ്യ ജീവിതം, ഒരു മനുഷ്യ ജന്മമില്ല എന്ന് തിരിച്ചറിയുമ്പോൾ പരിപൂർണ വളർച്ച എത്തുന്നതിന് മുമ്പ് മരിച്ചു പോകുന്ന ഏകജീവി മനുഷ്യനാണെന്ന് പറഞ്ഞാണ് മനുഷ്യനൊരാമുഖം എന്ന നോവൽ സുഭാഷ് ചന്ദ്രൻ എന്ന് പറഞ്ഞ എഴുത്തുകാരൻ ആരംഭിക്കുന്നത് പോലും. പൂർണ്ണ വളർച്ച എത്താതെ മരിച്ചു പോകുന്ന ജീവിയാണ്. അപ്പോൾ അധിക കാലമൊന്നും ഒരു മനുഷ്യ ജന്മമില്ല എന്ന് തിരിച്ചറിഞ്ഞ് ഈ ഒരു ചെറിയ കാലത്തെ കുറെ കൂടി ഭംഗിയോടുകൂടി ആ പൂർത്തീകരിപ്പാനായിട്ടുള്ള ഉത്തരവാദിത്തത്തെ നമ്മൾ പ്രാർത്ഥനയോടും സന്തോഷത്തോടും കൂടി ഏറ്റെടുക്കുക. എന്തിനാണ് നിങ്ങളെന്നെ അന്വേഷിക്കുന്നതെന്നുള്ള ആ അടയാളം കണ്ടതുകൊണ്ടല്ല, രക്ഷയുടെ അനുഭവത്തെ പ്രാപിപ്പാനുള്ള അഭിവാഞ്ചിയുള്ളത് കൊണ്ടുമല്ല, മറിച്ച് ഭൗതികമായ ചില അപ്പങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ള കർത്താവിൻ്റെ കഠിനമായ ആരോപണം, അതിനു മീതെ ലജ്ജയോടെ നിൽക്കുവാനായിട്ടിടയാവാതെ നമ്മൾ യേശു എന്ന് പറയുന്ന ആ മൂല്യത്തോടൊത്ത് ജീവിപ്പാൻ, അത് തിരിച്ചറിഞ്ഞ് മറ്റുള്ളവർ ഈ പരിമളം നുകരുവാൻ, ഈ ഒരു കൂടാരത്തിനുള്ളിലേക്ക് എത്തിച്ചേരുവാനും അവരെ എത്തിക്കുവാനുമായിട്ടുള്ള വലിയ ഉത്തരവാദിത്വവും ദൈവവിളിയും ഓരോ ഭക്തനിലുമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് പരിശുദ്ധ മറിയത്തോടുള്ള വലിയ മധ്യസ്ഥ പ്രാർത്ഥന, ഇത്തരം ചില കൃത്യങ്ങൾ, ഉത്തരവാദിത്തങ്ങളൊക്കെ ആരംഭിച്ച് പൂർത്തീകരിപ്പാനായിട്ട് ഒരു മധ്യസ്ഥതയും നമുക്ക് ആവശ്യമാണ്. ആ ഒരു പ്രാർത്ഥന അനുഭവം തീർച്ചയായിട്ടും ആ അപ്പത്തിനപ്പുറത്തുള്ള അപ്പം തരുന്ന ഉടയവനിലേക്ക് നമ്മളെ എത്തിക്കുമെന്നുള്ള ഉറപ്പിൽ നമുക്ക് ഈ ചെറിയ ജീവിതത്തിൻ്റെ ബാക്കി ദിനങ്ങളെ കുറേ കൂടി പ്രാർത്ഥനയോടുകൂടി ഭംഗിയായി നിർവഹിപ്പാനായിട്ട് പരിശ്രമിക്കാം. ആമേൻ.
Bakulo arvo Tebaduhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.